ഒന്ന് ആലോചിച്ചു നോക്കൂ. രാവിലെ എഴുന്നേറ്റ് ജനൽ തുറക്കുമ്പോൾ പുറത്ത് നല്ല ചൂടുള്ള വെയിലിന് പകരം കോഴിക്കോടും കൊച്ചിയിലും മഞ്ഞ് പെയ്യുന്നു. നമ്മുടെ കായലുകൾ ഐസായി മാറി. ഹൗസ് ബോട്ടുകൾ അതിൽ ഉറച്ചുപോയിരിക്കുന്നു. ഇരുപത്തിയഞ്ച് ഡിഗ്രി ചൂടുള്ള കേരളം പെട്ടെന്ന് മൈനസ് അഞ്ച് ഡിഗ്രി തണുപ്പിലേക്ക് മാറിയാൽ എന്ത് സംഭവിക്കും? ഇതൊരു സിനിമാ കഥയല്ല. ഫ്രോസൺ ട്രോപ്പിക്സ് എന്ന പഠനത്തെ ആസ്പദമാക്കി കേരളം ഒരു ഹിമയുഗത്തിലേക്ക് പോയാൽ ഇവിടെ എങ്ങനെയുണ്ടാകും എന്നതിന്റെ ശാസ്ത്രീയമായ പരിശോധനയാണിത്. തെങ്ങുകൾക്ക് എന്ത് സംഭവിക്കും? നമ്മുടെ ആനകൾ അതിജീവിക്കുമോ? റോഡുകളുടെ അവസ്ഥ എന്താകും? നമുക്ക് നോക്കാം. ആദ്യം മാറുന്നത് നമ്മുടെ കാലാവസ്ഥയാണ്. സാധാരണ നമുക്ക് ലഭിക്കുന്ന കനത്ത മഴ മഞ്ഞുവീഴ്ചയായി മാറും. പക്ഷേ ഇത് യൂറോപ്പിലെ പോലത്തെ സോഫ്റ്റായ മഞ്ഞല്ല, നമ്മുടെ വെറ്റ് സ്നോ ആയിരിക്കും. ഇതിന് ഭാരം കൂടുതലാണ്. കോൺക്രീറ്റ് സ്നോ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഇതിന്റെ ഭാരം താങ്ങാനാവാതെ നമ്മുടെ ഓടിട്ട വീടുകളും കെട്ടിടങ്ങളും തകർന്നു വീഴാൻ സാധ്യതയുണ്ട്. കറണ്ട് പോസ്റ്റുകളും ലൈനുകളും ഈ ഭാരത്തിൽ പൊട്ടി വീഴും. ചുരുക്കത്തിൽ ആദ്യത്തെ ആഴ്ച തന്നെ കേരളം ഇരുട്ടിലാകും. ഏറ്റവും വലിയ സങ്കടം എന്താണെന്നോ? നമ്മുടെ നാടിന്റെ പേര് സൂചിപ്പിക്കുന്ന കേരം അഥവാ തെങ്ങുകൾ ഈ മഞ്ഞിൽ ബാക്കിയുണ്ടാവില്ല. തെങ്ങിന്റെ ഉള്ളിലെ വെള്ളം തണുക്കുമ്പോൾ ഐസായി മാറും. നമുക്കറിയാം, വെള്ളം ഐസാകുമ്പോൾ വികസിക്കുമെന്ന്. ഇങ്ങനെ വികസിക്കുന്ന ഐസ് തെങ്ങിന്റെ തടി പൊട്ടിത്തെറിക്കാൻ കാരണമാകും. വെറുമൊരാഴ്ച കൊണ്ട് കേരളത്തിലെ തെങ്ങുകളെല്ലാം കരിഞ്ഞുണങ്ങി വീഴും. റബ്ബറിന്റെ കാര്യവും വ്യത്യസ്തമല്ല. റബ്ബർ മരത്തിന്റെ തൊലി വിണ്ടുകീറും, പാല് തണുത്തുറയും. അതായത് കർഷകരുടെ വരുമാനം പൂർണ്ണമായും നിലയ്ക്കും. ഇനി നമ്മുടെ ആനകളുടെ കാര്യം നോക്കാം. ആനകളുടെ വലിയ ചെവികൾ ചൂട് പുറന്തള്ളാനുള്ളതാണ്. പക്ഷേ ഈ കൊടും തണുപ്പിൽ ആ ചെവികൾ വഴി ശരീരത്തിലെ ചൂട് പെട്ടെന്ന് നഷ്ടപ്പെടും. ശരീരം ചൂടാക്കാൻ ആനകൾക്ക് വിയർക്കാൻ കഴിയില്ല. ഫലമോ, ഹൈപ്പോതെർമിയ വന്ന് കാട്ടാനകൾ കൂട്ടത്തോടെ ചത്തൊടുങ്ങും. കായലിലെ കരിമീനും മത്തിയും ഒന്നും രക്ഷപ്പെടില്ല. വെള്ളം തണുക്കുമ്പോൾ ഉപ്പുവെള്ളം സാന്ദ്രത കൂടി അടിയിലേക്ക് പോകും. ഇതിനെ ബ്രെയിൻ റിജക്ഷൻ എന്ന് പറയും. കായലിന്റെ അടിത്തട്ട് ഫ്രീസറിനേക്കാൾ തണുപ്പാകും. മീനുകൾ ഷോക്കേറ്റ് മരിക്കും. പക്ഷെ വിരോധാഭാസം എന്താണെന്നോ? ഇത്രയും തണുപ്പിലും കൊതുകുകൾ ചാകില്ല. അവയുടെ മുട്ടകൾ മഞ്ഞുകാലത്തെ അതിജീവിച്ചു വീണ്ടും വിരിഞ്ഞിറങ്ങും. നമ്മുടെ റോഡുകളിലെ ടാർ തണുപ്പത്ത് പൊട്ടിപ്പൊളിയും. വയനാട് ചുരത്തിലൊക്കെ Black Ice എന്ന കാണാപ്പൊന്ന് രൂപപ്പെടും. റോഡിൽ ഐസുണ്ടെന്ന് പോലും തിരിച്ചറിയാൻ പറ്റില്ല. വണ്ടികൾ തെന്നിക്കൊക്കയിലേക്ക് പോകും. നിലവിലെ കാറുകളും ഇലക്ട്രിക് വണ്ടികളും തണുപ്പിൽ സ്റ്റാർട്ടാവില്ല. പക്ഷേ മലയാളികൾ തോൽക്കാൻ തയ്യാറല്ലല്ലോ. നമ്മൾ അഡാപ്റ്റ് ചെയ്യും. മുണ്ടിനും സാരിക്കും ഉള്ളിൽ നമ്മൾ തെർമൽ വസ്ത്രങ്ങൾ ധരിക്കും. ഭക്ഷണത്തിൽ ചോറിന് പകരം ഗോതമ്പും ബാർലിയും വരും. ശരീരം ചൂടാക്കാൻ നെയ്യും ഇഞ്ചിയും കൂടുതൽ കഴിക്കും. ഇങ്ങനൊരു കേരളം വന്നാൽ നിങ്ങൾക്ക് ജീവിക്കാൻ ഇഷ്ടമാണോ? അതോ പഴയ ചൂടുള്ള കേരളം തന്നെയാണോ നല്ലത്? കമന്റ് ചെയ്യൂ. ടെക്നോളജിയും സയൻസും ചേർന്ന കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം.